ഞാൻ അഭിമാനം കൊള്ളുന്നു.
ഞാൻ അഭിമാനം കൊള്ളുന്നു.
ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ, ഭാഷ,
ജാതി, മത, വർണ്ണ, വർഗ, ലിംഗ, ഭാഷ,
പ്രദേശഭേദമന്യേ
പ്രദേശഭേദമന്യേ നമ്മളെല്ലാം സമന്മാരാണെന്ന് ഞാൻ ഓർമ്മിക്കുന്നു.
നമ്മളെല്ലാം സമന്മാരാണെന്ന് ഞാൻ ഓർമ്മിക്കുന്നു. സ്ത്രീധന സമ്പ്രദായം
സ്ത്രീധന സമ്പ്രദായം
സാമൂഹിക വിപത്താണ്.
സാമൂഹിക വിപത്താണ്.
സ്ത്രീധനം കൊടുക്കില്ല.
സ്ത്രീധനം കൊടുക്കില്ല.
സ്ത്രീധനം വാങ്ങില്ല.
സ്ത്രീധനം വാങ്ങില്ല.
പ്രിയമുള്ളവരെ, karuvarakundu grama panchayat Kudumbashree CDS ചിറക് വിടർത്തി ഉയരാം പുതിയ സ്വപ്നങ്ങളിലേക്ക് ഓക്സോ മീറ്റ് എന്ന പദ്ധതിയുമായിട്ട് കിഴക്കേത്തല GLP സ്കൂളിൽ വെച്ച് നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചറാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. സ്ഥിരം സമിതി അധ്യക്ഷൻ TK Ummer, മെമ്പർമാരായ സ്മിത അനിൽകുമാർ, സുഫൈറ, CDS president, CDS മെമ്പർമാർ, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സെക്രട്ടറി ജ്യോതിഷ്, ഇങ്ങനെയൊക്കെ ഒരുപാട് ആളുകളും അതുപോലെ തന്നെ ഒരുപാട് വനിതകളും പങ്കെടുത്ത ഒരു ചടങ്ങാണ്. നമുക്കതിൻ്റെ ചെറിയൊരു വീഡിയോ.
നമ്മൾ ഇന്ന് കേരളത്തിൽ ഒരേപോലെ ആഘോഷിക്കുന്ന, ആചരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ഓക്സോ മീറ്റ്, ഓക്സിലറി ഗ്രൂപ്പിൻ്റെ സംഗമം. ഓക്സിലറി ഗ്രൂപ്പ് അംഗങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾക്കറിയാം ഓക്സിലറി ഗ്രൂപ്പ് എന്താണ്, എന്താണ് നമ്മുടെ കടമ, എന്താണ് നമ്മളുടെ കർത്തവ്യം. നമ്മളിപ്പോൾ പ്രതിജ്ഞ എടുത്തു കഴിഞ്ഞു. നമ്മളുടെ ഗീതം എല്ലാവരും കേട്ടു അല്ലേ? ഒരുമിച്ചുണരുക, ഒരുമിച്ചുയരുക, പുതിയൊരു കാലത്തിനെ പ്രഭാതത്തിനായിട്ട് അല്ലേ? അതാണ് നമ്മുടെ പ്രതിജ്ഞ. നമ്മളുടെ ആ പ്രതിജ്ഞയിൽ വിശ്വസിച്ചുകൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് നമ്മളുടെ സ്ത്രീകളുടെ സുരക്ഷിതത്വം അല്ലേ, നമ്മളുടെ സമൂഹത്തിൽ കിട്ടുന്ന മാന്യമായ സ്ഥാനം, അതിനുവേണ്ടി പ്രവർത്തിക്കും എന്നാണ് നമ്മൾ പ്രതിജ്ഞ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പ്രവർത്തനവും വാക്കും നമ്മളുടെ മാന്യത ഉയർന്ന് കിട്ടുന്ന രീതിയിലുള്ള ആയിരിക്കുകയും വേണം. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടത്തിലുള്ളവരെ ചേർത്ത് പിടിച്ച് അകറ്റി നിർത്തുന്നതിന് വേണ്ടിയല്ല, നമ്മളൊരു പുതിയ കാലത്തിന് വേണ്ടി ഒരുമിച്ച് പ്രവർത്തിക്കാമെന്ന് പ്രതിജ്ഞ ചെയ്തിരിക്കുന്ന ഈ സമയത്ത് എല്ലാവർക്കും അതിനുവേണ്ടിയുള്ള ആശംസകൾ നേരുന്നു. അതുപോലെ നമ്മുടെ ക്രിസ്തുമസ് സെലിബ്രേഷൻ അടുത്ത് വന്നിരിക്കുകയാണ്. നല്ലൊരു ക്രിസ്തുമസും അതുപോലെ തന്നെ പുതുവത്സരവും എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യങ്ങൾ നേർന്നു.
നമ്മുടെ വിദ്യാഭ്യാസ രംഗമാകെ മാറിയതിന് പിന്നിൽ ഈ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഒരു വലിയ മുന്നേറ്റം തന്നെയുണ്ട്. നിങ്ങൾക്കൊക്കെ ഓരോരുത്തർക്കും അറിയാവുന്നത് പോലെ നിങ്ങളൊക്കെ തന്നെ ഒരു പക്ഷേ അമ്മമാരായി പോകുന്നവരുണ്ടാവാം, അതല്ലെങ്കിൽ വിദ്യാർത്ഥികളായി ക്ലാസ്സിലിരിക്കുന്ന ആളുകളുണ്ടാവാം. ഒരു PTA meeting വിളിച്ചാൽ അതിൽ പങ്കെടുക്കുന്ന 85% വരുന്ന ആളുകളും നമ്മുടെ പ്രിയപ്പെട്ട അമ്മമാരാണ്, വനിതകളാണ്. ആ ഒരു മുന്നേറ്റത്തിനുണ്ടായ കാരണം ഈ കുടുംബശ്രീ പ്രസ്ഥാനം വളർന്നു വന്നതിന് ശേഷം തന്നെയാണ്. നമ്മുടെ മക്കളെ വിദ്യാഭ്യാസത്തെ സംബന്ധിച്ച്, നമ്മുടെ സ്വന്തം വളർച്ചയെ സംബന്ധിച്ച്, നമ്മുടെ കുടുംബത്തിലെ വരുമാനം ഉണ്ടാക്കുന്നതിനെ സംബന്ധിച്ച് എല്ലാം ആധികാരികമായി ഈ കുടുംബശ്രീ പ്രസ്ഥാനത്തിലൂടെയാണ് നമ്മുടെ കേരളം വളർന്നു വന്നത്. നമ്മളിവിടെ ഒരു മുദ്രഗീതം ആവർത്തിച്ചല്ലോ. നമുക്ക് പുതിയ ഇതിനു മുമ്പ് കുടുംബശ്രീ പ്രവർത്തകരെയാകെ തിരികെ സ്കൂളിലേക്ക് എന്ന ഒരു ദിവസം എല്ലാ കുടുംബശ്രീ അംഗങ്ങളും തിരികെ സ്കൂളിൽ വന്ന് ആ പഴയ സ്കൂളിൻ്റെ അനുഭവവും സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും കഥ പറഞ്ഞ് പിരിഞ്ഞുപോയി. അതിനുശേഷമാണ് ഓക്സിലറി ഗ്രൂപ്പ് ഇവിടെ ഇന്ന് ചേരുന്നത്. ഇവിടെ നമ്മൾ ടീച്ചർ പറഞ്ഞതുപോലെ ഒരുമിച്ച്.